ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഉൾമിലോട്ട് പോവാണ്. ഉൾമെന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോവാം. ഒരു കത്തീഡ്രലുണ്ട്, അത് കാണാൻ വേണ്ടി പോവാം. അപ്പം ഞങ്ങൾ ട്രെയിനകത്താണ്. എല്ലാവരും ഉണ്ട്. ഗ്രീഷ്മ ചേച്ചിയുണ്ട്, ഷീണ ചേച്ചിയുണ്ട്, ജോസ്മിയുണ്ട്. പിന്നെ കാണിക്കാവേ. ഓക്കെ, ജഷനുണ്ട്, ജോസ്മിയുണ്ട്.
ഈ ട്രെയിൻ ഏകദേശം നമ്മുടെ വന്ദേ ഭാരതിന്റെയൊക്കെ ഒരു ലുക്കുണ്ട് കേട്ടോ, ആ സീറ്റും കാര്യങ്ങളൊക്കെ.
ഓക്കെ, നമ്മളൊരു സീറ്റ് പിടിച്ചിപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. വണ്ടി എത്ര മണിക്കാണ്? 2:30-ക്കില്ലയോ?
2:26.
2:26-ന്. ഓക്കെ, നമുക്ക് ഇതിടാൻ പറ്റില്ല, നമ്മൾ സെപ്പറേറ്റ് ഇടണമായിരുന്നു ടിഷ്യൂ. ഞാൻ തുണിയിട്ടോ
തുണിയോ?
അപ്പം ഞങ്ങളിന്ന് നോയ ഉൾമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്, നോയ ഉൾമല്ലയോ,
വെറും ഉൾമ.
വെറും ഉൾമിലോട്ട് പോവാം. അപ്പോൾ ഈ ഉൾമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബാഡൻ വുട്ടൻബർഗിലുള്ള ഒരു സ്ഥലമാണ് ഉൾമ, ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഉൾമ. പിന്നെ ഈ ഉൾമിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ ഉണ്ടല്ലോ, പുള്ളി അവിടെയാണ് ജനിച്ചത്. അങ്ങനെയാണ് ആ സ്ഥലം അവിടെ ഫേമസ് ആയത്. നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു പള്ളി ഈ ഉൾമിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ അവിടെയും വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണാം. അതാണ് ഉൾമിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. താഴോട്ട് സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ.
ഡബിൾ ഡെക്കർ ട്രെയിനാണ് കേട്ടോ. താഴെ ഒരു നിലയുണ്ട്, മേളിലൊരു നിലയുണ്ട്.
വേണ്ട.
ഇപ്പോൾ ഇവിടെ 1 മണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഫുഡ് കൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കഴിച്ചു. ഗ്രീഷ്മ ചേച്ചിയും ഗ്രീഷ്മ ചേച്ചിയുടെ ഹസ്ബൻഡും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗാർലിക്.
പടം വരച്ച് വെച്ചേക്കുന്ന പോലെയല്ലേ ഈ ആകാശവും ബാക്കിയുള്ള ആ സ്ഥലങ്ങളൊക്കെ കാണാൻ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചു വിടുവാണിത്, ആരെയും ബോറടിപ്പിക്കാതെ. എനിക്കങ്ങനെ തോന്നിയൊരു പടം വരച്ച് വെച്ചേക്കുന്നൊരു ഗ്യാലറി പോലെ എനിക്ക് തോന്നി കേട്ടോ. കണ്ടില്ലേ ആകാശമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഞങ്ങൾ ഫുഡ്, അതെ, ഫുഡ് കൊണ്ടുവന്നായിരുന്നു.
ഗ്രീഷ്മ ചേച്ചി വിശന്നിട്ട് ചോറുണ്ണുവാണ്.
ഞങ്ങൾ ഫുഡ്
ഗ്രീഷ്മ ചേച്ചി വിശന്നിട്ട്
കൊണ്ടുവന്നായിരുന്നു. അത് ഫുഡ് കഴിക്കും കേട്ടോ. പക്ഷേ നമുക്ക് വേസ്റ്റൊക്കെ കളയാനൊക്കെയുള്ള സൗകര്യം നമുക്ക് ഈ ടേബിളിന്റെ മേളിൽ തന്നെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാവേ.
പോവില്ല.
കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, ബോക്സ് ഉണ്ട്, ചെറിയ ബോക്സ്. അതിനകത്ത് നമുക്കിടാം. എൻ്റെ ബാഗ് താഴെ കളികൾ
പോയോ?
പോയി. എന്നെ കാണിക്കണം.
ഈ സൈഡിലോട്ട് ഫുള്ള് പാടങ്ങളായിരുന്നു കേട്ടോ. കുറേ പാടങ്ങളും ഗോതമ്പ് പിന്നെ സ്പെല്ലറ്റ് തുടങ്ങിയ ധാന്യങ്ങളൊക്കെ ഇവിടെ വിതച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഏരിയ മൊത്തം ഇങ്ങനത്തെ കൃഷിയാണെന്നാണ് തോന്നുന്നത്. സ്പെല്ലറ്റ്, റൈ, ഗോതമ്പ്, ചോളം.
ഇരിക്കാതെ ഇങ്ങനെ നോക്കിയിരിക്കും. ഫോണ് പിടിച്ചോണ്ടിരിക്കാനല്ലോ പറഞ്ഞത്. ചുമ്മാ നോക്കി ആസ്വദിക്ക്.
ഇനി എനിക്ക് സിറ്റി ആയിട്ടുള്ള ഞാൻ വില്ലേജ് ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത് വേറെ എന്തെങ്കിലും വേണം.
അതൊന്ന് പശു വയ്ക്കും. പശുവാണ്. ആ,
മരിച്ചില്ല.
മരിച്ചു.
കൂട്ടുകാരൊത്ത് പോയതാ.
ആ, ഫ്രണ്ട്സിന്റെ കൂടെ കണ്ടുപോയത്.
അത് എങ്ങനെ മുങ്ങിപ്പോയി? മീൻസ് ഭയങ്കര ആഴമുള്ള സ്ഥലമായിരുന്നോ?
അത് മറ്റവിടെ ഇംഗ്ലീഷ് ഡോൺ എന്ന് പറഞ്ഞ കാണുന്നില്ല.
ഇവിടെ മ്യൂണിക്കിലാണെങ്കിൽ ഒരു മലയാളി പയ്യൻ നീന്തി കുളിക്കാൻ ഇറങ്ങിയതാണ്, മരിച്ചുപോയി. നമ്മളിപ്പോൾ എത്തും. ഇനിയിപ്പം കത്തീഡ്രലിൻ്റെ അങ്ങോട്ട് പോകാനുള്ള ബസ് കയറാൻ സമയമായി.
പക്ഷെ നിങ്ങൾ ഓടി
അപ്പം ഞങ്ങൾ ബസ്സിനകത്ത് കയറി ആ കത്തീഡ്രലിന് അങ്ങോട്ട് പോകാനുള്ളത്, ഉൾമിലുള്ള ആ വേൾഡിലെ ഏറ്റവും ഹയ്യസ്റ്റ് ആയിട്ടുള്ള അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാ. പക്ഷേ ഒരു ബസ്സിനകത്ത് കുറച്ച് നേരം യാത്ര ചെയ്യണം, അല്ലെങ്കിൽ നടക്കാനുള്ള ദൂരം ഒരു 8-9 മിനിറ്റ് നടക്കണം. ആദ്യം ഞങ്ങൾ അങ്ങോട്ട് വന്നു. അപ്പം അങ്ങനെ ഇവിടെ വന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാണേ. നമുക്ക് ആ ബസ് ഇറങ്ങി കേട്ടോ.
ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കത്തീഡ്രൽ.
കത്തീഡ്രൽ.
സത്യത്തിൽ ഞാൻ അന്തം വിട്ടുപോയി കേട്ടോ. ആ പള്ളിയുടെ പണി ഒന്ന് കാണണം. ആർക്കാണെങ്കിലും അത്ഭുതം തോന്നിപ്പോവും. പുറമേ നോക്കുമ്പോൾ ഒന്നുമില്ല, അതിൻ്റെ കൊത്തുപണികളും ആ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ആരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാട്ടോ. ഇതെത്ര വർഷങ്ങളെടുത്ത് കാണും ഇങ്ങനൊരു രീതിയിൽ പണിതെടുക്കാനെന്നുള്ളതാണ്. ഞങ്ങളെപ്പോലെ തന്നെ കുറേ ആൾക്കാർ അവിടെ കാണാൻ വന്നേക്കുന്നവരുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരൊക്കെ അവിടെ ഇരുന്ന് അതിന് ചുറ്റുമൊക്കെ കണ്ടിട്ടൊക്കെ അവിടെ വന്നിരുന്ന് വിശ്രമിക്കുന്നവരുണ്ട്. കുറേ പേര് ആ പള്ളിക്കകത്തോട്ട് കയറി പോകാൻ നിൽക്കുന്നവരുണ്ട്. മാത്രമല്ല ഈ പള്ളിയുടെ സൈഡുകളിലൊക്കെ ഉണ്ടല്ലോ ഓരോരുത്തർ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റൊക്കെ വെച്ച് വായിക്കുന്നതൊക്കെ ഉണ്ട്, മ്യൂസിക്കൊക്കെ വായിക്കുന്നുണ്ട്. അന്നേരം ഇവരുടെ ആ മ്യൂസിക് ഇഷ്ടപ്പെട്ട് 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 നിൽക്കുന്നവരൊക്കെ കുറേ ഒന്ന് രണ്ട് നാല് നാണയങ്ങളൊക്കെ അവരുടെ ആ ബാഗിനകത്തോട്ട് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ആ പള്ളിക്കകത്തോട്ട് കയറി. പള്ളിക്കകത്ത് കയറിയതും ഈ പറഞ്ഞ വലിയൊരു സ്പേസാണ് അതിനകത്ത്. എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും ഇരിക്കാം അതിനകത്ത്. അത്തരത്തിലൊരു വലിയ സ്പേസ്. ഇതാണ് ഈ പള്ളിയുടെ ചെറിയൊരു രൂപം അവരതിനകത്ത് ഉണ്ടാക്കി വെച്ചേക്കുക. പിന്നെ അതിൻ്റെ ഭിത്തികളിലൊക്കെ പണ്ടത്തെ രാജാക്കന്മാരുടെയും പണ്ടിത് പണി കഴിപ്പിച്ച ആൾക്കാരുടെയും ഒക്കെയുള്ള ഫോട്ടോകളും കുറേ ചിഹ്നങ്ങളൊക്കെ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കുറേ സഞ്ചാരികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ ഇതിൻ്റെ ചരിത്രം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ ഇവരുടെ കൂടെ ഒപ്പം നടന്നു പോകുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോരോ ചിഹ്നങ്ങളിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുവാണ്. എനിക്ക് സത്യത്തിൽ ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ ജസ്റ്റ് കയറി കണ്ടു. ഇപ്പോൾ ആരാധനയും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സത്യത്തിൽ ഇതിൻ്റെ അകത്തെ പണികളും കാര്യങ്ങളും അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. സമ്മതിച്ചു കൊടുക്കണം ഇത് പണിതവരെ.
അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ അകമൊക്കെ കണ്ട് ഇറങ്ങി തിരിച്ചു പോകാൻ നേരത്ത് എൻ്റെ ഫോണിൻ്റെ ബാറ്ററിയിലെ ചാർജൊക്കെ തീരാറായി. 5% ഉള്ളായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോണിനകത്തായിരുന്നു വീഡിയോ എടുത്തത് കേട്ടോ. ഇതൊന്നും ഞാൻ തിരിച്ചങ്ങോട്ട് പോകുന്ന വീഡിയോ അല്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞങ്ങൾ എടുത്തായിരുന്നു. ഞങ്ങൾ പോയ വഴി, തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി ഫുഡ് ഓർഡർ മേടിച്ചിട്ടുണ്ടായിരുന്നു.
വീഡിയോ ആണോ? നിനക്ക് വീഡിയോ അല്ലേ വേണ്ടത്?
ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറി.
മോനെ ഒരു ഫോട്ടോ ചെയ്യണം.
എങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരുവാണ് ശാസ്ത്രീയമായിട്ട്.
ഞങ്ങൾ 2, 3, 4, 6 പേരുണ്ടായിരുന്നു. അപ്പം
പക്ഷെ
ആദ്യം മുക്ക.
4 ഫുഡ് മേടിച്ച് എല്ലാവരും കൂടെ ഷെയർ
ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
യാ, സൂപ്പറായിട്ടുണ്ട്.
ചെയ്ത് കഴിക്കുമായിരുന്നു.
എൻ്റെ ഭർത്താവ്
കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു.
നല്ലതാണോ ചേച്ചി?
ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ച്
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടു.
സെയിം തന്നെ. നിങ്ങൾക്കുള്ള ചുമപ്പ് തന്നെ ഞങ്ങൾക്ക്.
ഇറങ്ങി. പക്ഷേ
നിങ്ങൾക്ക് ചെമ്പ് കിട്ടിയോ?
ഞങ്ങളുടെ ചുമപ്പ നിങ്ങളുടെ കുറച്ച് നിങ്ങൾക്ക്.
ബില്ല് കണ്ടപ്പം കണ്ണുതള്ളിപ്പോയി.
പഞ്ചാബ് ഏഷ്യൻ സ്റ്റോറിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്.
അയ്യേ, അവിടെയൊന്നുമല്ല ഈ കട ഇരിക്കുന്നത്. പഞ്ചാബി ഏഷ്യൻ അവിടെ ഇരിക്കുന്നത്. അവിടെ നമ്മൾ കുറച്ചിങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് റോയൽ ഇന്ത്യ എന്ന് പറഞ്ഞ കട.
സോറി, പഞ്ചാബ് ഏഷ്യൻ അല്ല, ഗോയേഷ്യയുടെ നേരെ ഓപ്പോസിറ്റ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ bye, love you all.